Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടിയാട്ടോ. എന്താ ഈ ബീട്രൂട്ട് വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എന്നാണ് ആലോചിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബീട്രൂട്ട് കൊണ്ടൊരു ഇടിയപ്പമാണ് കേട്ടോ. എപ്പോഴും വൈറ്റ് കളർ തന്നെയല്ലേ, അതിലൊന്ന് ചേഞ്ച് ചെയ്യാമെന്ന് തോന്നിയിട്ട് നമ്മുടെ ഒരു കഷ്ണം ബീട്രൂട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുഞ്ഞു കുഞ്ഞു പീസുകളാക്കിയിട്ട് നമ്മുടെ ജാറിലേക്ക് ഇട്ടിട്ട് വെള്ളമൊന്നും ചേർക്കാതെ നല്ല പേസ്റ്റ് രൂപത്തിൽ അങ്ങ് അരച്ചങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് അത് നമ്മൾ ഒരു അരിപ്പയിലിട്ടിട്ട് നല്ല പോലെ പിഴിഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസ് അങ്ങോട്ട് എടുക്കുക. ആ ജ്യൂസിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമ്മൾ അരിപ്പൊടിയിലേക്ക്, നമ്മുടെ ഇടിയപ്പത്തിൻ്റെ പൊടിയുണ്ടല്ലോ, നല്ല നൈസായ പൊടി, അതിലേക്കാട്ടോ കുഴച്ച് ചേർക്കുന്നത്. അപ്പോഴേക്കും അതിൻ്റെ കളറൊന്ന് കാണാം. എന്തൊരു ഭംഗിയാട്ടോ ആ കളറ് കാണാൻ. ഇതിൻ്റെ ടേസ്റ്റ് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് ബീട്രൂട്ടിൻ്റെ ടേസ്റ്റോ ചൊവയോ അങ്ങനെ യാതൊന്നുമില്ല. നമ്മുടെ സാധാരണ ഇടിയപ്പത്തിൻ്റെ അതേ ഒരു ടേസ്റ്റ് തന്നെയുള്ളൂ കേട്ടോ. ആ കളറ് മാത്രമേ ഒരു മാറ്റമായിട്ടുള്ളൂ. പിന്നെ പിള്ളേർക്കാണെങ്കിൽ ഇതിൻ്റെ കളറ് കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കഴിക്കാൻ ഭയങ്കര ഉത്സാഹമായിരുന്നു കേട്ടോ എല്ലാവരും.
കുഴച്ച് വെച്ച മാവ് നമ്മുടെ നമ്മുടെ ഇഡ്ഡലി തട്ടിലേക്ക് ഇട്ടിട്ട് ചുറ്റിച്ചങ്ങ് എടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ വെള്ളം ചൂടായിട്ടുണ്ട്, അതിലേക്ക് വെച്ച് കൊടുക്കുക. ഞാനൊരു ചുമ്മാ ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇച്ചിരി തേങ്ങ ചിരകിയത് കൂടി അതിലേക്ക് ചേർത്തത്. അതൊന്നും നിർബന്ധമില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.